അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എവിടെ പോകാൻ ചോദിച്ചു കഴിഞ്ഞാല് ഞാനും ഏട്ടനൊന്ന് മിനി ഊട്ടി വരെ പോകാനായിട്ട് ഇറങ്ങിയതാ. ഇടയ്ക്കൊന്ന് വഴി തെറ്റി, എന്നാ പോലും ഏകദേശം ഞങ്ങളിവിടെ എത്താനാവുന്നുണ്ട്. റോഡ് മൊത്തവും പൊട്ടി പൊളിഞ്ഞ് കിടക്കുക. അതുകൊണ്ട് ഓരോ കുഴി ചാടുമ്പോൾ സൗണ്ട് ഇങ്ങനെ കട കട കരാന്നേ നിങ്ങൾ കേൾക്കത്തുള്ളൂ. കിടുവില്ലാത്തൊട്ട് രസമില്ല. പക്ഷെ എന്നാലും ഇറങ്ങിയതല്ലേ, വിളിച്ചപ്പോ അങ്ങ് കൂടെ ചാടി ഇറങ്ങി. ഇപ്പൊ ആദ്യം ഏതിലാ കയറുന്നേ? ആദ്യം അപ്പൊ ഗ്ലാസ് ബ്രിഡ്ജ് കയറാന്ന് വെച്ചു. അപ്പോ ഇപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവസ്ഥ നോക്ക്, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയാ. നമ്മുടെ മിനി ഊട്ടി. ഇതാ അങ്ങനെ നമ്മള്, അയ്യന്റെ മോനെ,
മറ്റേതില്ലേ?
പണ്ടാരം മേലെ ഇരിക്കുന്നു.
മറ്റേതില്ലേ? മറ്റേ പോയി കഴിഞ്ഞാൽ അതിന് കാലം വരും, വലിയ പെരുപ്പൊന്നുമില്ല. മറ്റേത് നമ്മളിതാ.
എനിക്ക് കാല് പെരുക്കുന്നുണ്ട് അമ്മച്ചി. ഇതേ നമുക്ക് കേറുമ്പോ ഈ കാലയിലിടാനൊരു സാധനം തരും കേട്ടോ.
കിടുവില്ലേ? ഇവിടുന്ന് മറ്റൊരു ഇങ്ങനെ ആ ആ ആന്ന് നോക്കി കണ്ണൂത്തി കിടക്കുന്ന നോക്കി.
സൂര്യന്റെ നല്ല വെയിലാ. ഈശ്വരാ.
ഞാൻ കണ്ടതിന്റെ ഏറ്റവും ഉണ്ടേ.
ഓ, രാത്രിയാകുമ്പോ ഇവിടുന്ന് മറ്റേ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
Misty land.
Misty land. പണ്ടാരം ഇതിട്ടിട്ടാണല്ലോ ഇപ്പൊ തെന്നുന്നേ. കാല് തന്നെ.
മറ്റേ ഇതിന് പൊക്കമുണ്ട് കേട്ടോ.
ഏ?
അവിടെ നിൽക്കുന്നതിന് ഇതിന് നമ്മുടെ കഴുത്തറ്റം പൊക്കമുണ്ട്.
ഏതിനാ?
മറ്റേ വയനാട്ടിലെ നിന്ന് വാഗമണ്ണത്തെ.
ആ ആ കാല് തന്നെ എനിക്ക്.
താപ്പോട്ടേക്ക്
ഉയ്യ്.
താപ്പോട്ടൊക്കെ നടന്നാൽ മതി. മറ്റേ നടക്കുന്ന പോലെ കൂളായിട്ട്.
ഇതുവരെ ഞാൻ താപ്പോട്ട് നോക്കിയില്ലായിരുന്നു, ഇപ്പൊ എന്തോ പോലെ. ഈശ്വരാ.
എന്ത്?
ഒന്നുമില്ല. ഏട്ടാ ഫ്രണ്ടിൽ പോയാ വരാ.
നീങ്ങി നീങ്ങി കിടന്നേ.
എന്ത്?
ഏ?
എന്ത്? ഫ്രണ്ടിൽ പോയ എനിക്ക് എന്തോ പോലെ ഇവിടെ നോക്കിയിട്ട്.
സെൽഫി.
അല്ല ഏട്ടാ പോ.
തിരിഞ്ഞ്
അയ്യോ എനിക്ക് നോക്കി.
ആ, തിരിഞ്ഞ് നടക്കാം, തിരിഞ്ഞ് നടക്കാം.
വാ വാ വാ. അയ്യോ, ഞാൻ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ?
അങ്ങനെ നോക്കിയാ മതി. അങ്ങോട്ടേ.
ഏട്ടാ എനിക്ക് കാല് വെക്കുന്നേ.
ഇങ്ങോട്ടാ വാ. അങ്ങോട്ട് വാ.
വാ, അവിടെ പോയി നിക്കാം വാ.
ഇല്ല, അവര് വാ.
പേടിയാണല്ലേ,
അമ്മൂന് വാ.
പേടിയാണല്ലേ.
വാ.
വാ, താഴോട്ട് നോക്കത്തില്ല.
ഇപ്പൊ താപ്പോട്ട് നോക്കി. വാ.
അയ്യോ എനിക്ക് താഴെ, എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയപ്പോ.
ഇങ്ങനെ ആക്കിക്കോ.
ഇല്ല, എന്നാ ഇങ്ങോട്ടോ.
വാ, അവിടെ പോയി എടുക്കാം, വാ. അവിടെ പോയി എടുക്കാം.
പോരെ.
ഇങ്ങോട്ട് വാ.
എടി, തലയിലോട്ടിട്ടേ. അയ്യോ എടി, എനിക്ക് നിർത്താടി, എനിക്ക് നിർത്താടി. തീറ്റിക്ക. ഇത് പിടിച്ചേ, മാറ്റിക്കേ, ഇത് പിടിക്കേ. ഓക്കെ, എന്റെ കൈ തീറ്റി കണ്ടതാ. തെറ്റേക്ക് ഇറങ്ങില്ലട്ടോ അതിനകത്ത്. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്ത്.
ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോയും ഉണ്ട്.
തിരിച്ചെടുക്കേ, തിരിച്ചെടുക്കേ.
മക്കാവ്.
ഇത് കണ്ടോ വീട്ടിലത്തെ? ഇതിലെടുക്കടി, അതാ. എടി, ഇതിലെടുക്കടി ഫോട്ടോ. ഓക്കെ
കൊത്തുവോ?
നോക്കി നോക്കി, ഞാൻ ഇതിലെടുത്തരാം.
പിടിച്ചേ പിടിച്ചേ, ഇതിന് വീഡിയോ എടുത്തോ?
സൂപ്പർ സാധനം. കൈ പിടിക്കടി,
കൊത്തല്ലേ പൊന്നു മോനെ,
നേരെ കൂളായിട്ട് നോക്ക്,
കണ്ണി കൊത്തും.
നേരെ കലയ്ക്ക്.
ആഹാ, ഏതാ ജീവിതം. ആ ഏട്ടാ, ആഫ്രിക്കൻ ബോൾ പൈത്തൺ
ആ മറ്റേ സാധനമല്ലേ
റെസ്റ്റ് എടുക്കുന്നുണ്ടോ? ആഹാ, ആരപ്പത്?
ഇതിനകത്ത്? മറ്റേ കൊച്ചു ഫോൺ എടുത്തിറങ്ങിയോ?
ഹലോ. ആ കൈയടിക്കുവോ?
തീറ്റി കൊടുക്കുന്ന കൈ നേരത്തെ കിട്ടും.
നേരട്ടെ എടുത്തരുവോ?
ഇൻസ്റ്റ എടുക്കടി, ഇൻസ്റ്റ ഇടാതെ ഫോണിങ് എടുത്താ മതിയോ?
അത് ഷോർട്ടാക്കി എടുത്തരാം.
ഓക്കെ ഓക്കെ, നിനക്ക് ഈ കിടക്കില്ല, ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
ആരൊരു പേടി.
ഇവിടേക്ക്
ചൂടുകൊണ്ടാന്ന് ഇതിന്റെ കണ്ണൊക്കെ അടഞ്ഞിട്ട്.
ഫോട്ടോ ഇത്രയും പൈസയുടെ നഷ്ടമില്ല കേട്ടോ.
ഉം.
ഇവന് പാക്കരൻ.
ആ, അതിന്റെ അകത്തൊരാൾ റെസ്റ്റ് എടുക്കുന്നുണ്ടല്ലോ.
ഈ പാമ്പിന്റെ ഫോട്ടോ മതി.
ഉം.
ഇവിടുത്തെ പാമ്പിന്റെ
ഹലോ, നമസ്കാരം.
പശുവിനെ കണ്ടോ? കുള്ളൻ.
ഇതെന്താ? ആ, താറാവ്. ഒട്ടകം. അല്ലൊട്ടഹ. സൂക്ഷിക്കുക, തൊടരുത്, കടിക്കും.
കാലിന് കണക്കണ്ടോ?
എന്തോ ഒരു സാധനം കാണാൻ കയറിയിരുന്നു, എന്താണെന്നൊന്നും അറിയില്ല. പൊട്ടന്മാർ റൂട്ടില്ലേ കണ്ണാടി വെച്ച് കഴിഞ്ഞപ്പം. അങ്ങനെ പെറ്റ് ഹൗസ് കയറി. അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു 3D ചൂടെടുക്കുന്നതിന് ആ, നല്ലതാ.
പോസ്റ്റ് ചെയ്താ.
3D കയറി എന്തോ ഒരു സാധനം കണ്ടു. എന്നിട്ട് വന്ന് ഇവിടെ ഇരിക്കുക. ഇനി ഇവിടുന്ന് തിരിച്ചു പോകണം. പാട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. മണിയമ്മ അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. മണിയമ്മയും പിന്നെ എൻ്റെ നാണിമോളും. നാണി മണിയമ്മ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം അമ്മ നാണീനെ കണ്ടതേ ഇല്ലയെന്ന്. കുറേ കഴിഞ്ഞപ്പോൾ അമ്മ കുറേ കരഞ്ഞ് നിലവിളിച്ച് വിളിച്ചപ്പോൾ ഉണ്ടല്ലോ മേളി അയ്യത്തൂന്ന് ഇറങ്ങി വരുന്നത് താഴോട്ട്. ഇപ്പോൾ ഒരെണ്ണം കൊടുത്ത് കയറ്റി വിട്ടിട്ടുള്ളത് താഴോട്ട്. എന്തായാലും ബാക്കി നമ്മൾ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അപ്പൊ ശരി. എന്തോരം തെങ്ങുകളാ നോക്ക്, അങ്ങ് കാണുന്നതൊക്കെ തെങ്ങ്, മുഴുവൻ തെങ്ങ്.
ഇന്ന് മാത്രമേ ഉള്ളൂ.
ഇതാ അവിടെ എല്ലാം തെങ്ങ്. പക്ഷെ എങ്ങനെ ഇപ്പൊ കാണിച്ചു തരാ ദൈവമേ.
സുഖത്തോട്ട് റബ്ബർ നിൽക്കുന്ന പോലെ.
ആ, ഇവിടെ ഒന്നും മലയാളം ഇല്ലേ?
രണ്ടെണ്ണത്തെ കൊണ്ടാ കിടക്കൊന്നുമില്ല.
ആന്ന്. ഇത്രയും തേങ്ങന്നൊരു 10 തേങ്ങ വെച്ച് കിട്ടിയാ മോശം. അവിടെ എല്ലാം തെങ്ങ കേട്ടോ.